ഭഗവാൻ അറിയാം നമ്മൾ രണ്ടുപേരും ഒന്നാണെന്ന്. എന്താണെന്ന് പറയട്ടെ, ഒരനുഭവം എങ്ങനെയാണ് അയച്ചു തന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഗുരുവായൂർ പോകുന്നത്. അതിനു മുൻപേ ഞാൻ പോയിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് ഗുരുവായൂരപ്പൻ്റെ ഭക്തനാണ്. ഗുരുവായൂർ പോകുന്നത് ആദ്യമായിട്ട്. പിന്നെ പോയി തുടങ്ങിയപ്പോൾ എനിക്കും ഭയങ്കര ആഗ്രഹമാണ്, എപ്പോഴും ചെല്ലണമെന്നുള്ള ഒരു തോന്നൽ വരും. ഗുരുവായൂരപ്പൻ്റെ ഭക്തിയായി മാറിയ അനുഭവമാണിത്. 2016 ഞങ്ങൾ വീട് പാല് കാച്ച്. ഞാൻ പറഞ്ഞല്ലോ ഹസ്ബൻഡ് ഗുരുവായൂരപ്പൻ്റെ പരമഭക്തനാണെന്ന്. പറയാം, പാല് കാച്ചലിന് മുന്നേ ഭയങ്കര ആഗ്രഹമായിരുന്നു ഞങ്ങൾക്ക് താക്കോല് ഗുരുവായൂരപ്പൻ്റെ നടയിൽ വെച്ചിട്ട് എടുക്കണമെന്ന്. അങ്ങനെ പാല് കാച്ചലിൻ്റെ ഒരാഴ്ച മുന്നേ ഞങ്ങൾ ഗുരുവായൂരൊക്കെ എത്തി. ഗുരുവായൂർ ഒരു ദിവസം തൊഴുതിട്ട് നേരെ മൂകാംബികയിൽ പോകാനായിരുന്നു പ്ലാൻ. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരപ്പനെ തൊഴാനായിട്ട് വൈകിട്ട് താക്കോലും കൊണ്ട് പോവുകയാണ്. 4 മണിക്ക് ക്യൂവിൽ നിന്ന് ഞങ്ങൾ സന്ധ്യയായപ്പോൾ നടയിലെത്തി. അപ്പോഴാണ് അറിയുന്നത് കൊടിമരച്ചൂട്ടിൽ കൂടെയാണ് വിടുന്നത്, ഫ്രണ്ടിൽ പോകാൻ പറ്റില്ല. ആകെ വിഷമമായി. എനിക്കപ്പോൾ ഒന്നും തോന്നിയില്ല. ഞാൻ തൊഴുതിട്ട് ഞാനിങ്ങനെ മാറി നിന്നു. ഒരു 4 പേര് നിൽപ്പുണ്ട്. അവരെ അടുത്ത് ഞാൻ പോയില്ല. പക്ഷെ പെട്ടെന്ന് സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു, ഇവരെ കൂടെ ഉള്ളതാണോ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. പെട്ടെന്ന് എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കും അറിയില്ല. ഞാൻ അങ്ങോട്ട് പോയി. അത് കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഓടി വന്നു. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു, ഇത് ഉദയാസ്തമന പൂജയ്ക്കുള്ളവരാണ് നിൽക്കുന്നത്, നിങ്ങൾ അതുവഴി പോയിക്കോ എന്ന് പറഞ്ഞു. എൻ്റെ ഹസ്ബൻഡിന് വിഷമമൊന്നുമായില്ല. എൻ്റെ കയ്യിൽ താക്കോല് തന്നു. അപ്പോൾ ഭഗവാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ പ്രാർത്ഥനയാണ് അവിടെ കേട്ടത്. എനിക്ക് ഏകദേശം ഒരു 5 മിനിറ്റോളം അവിടെ നടയിൽ നിന്ന് തൊഴാനുള്ള ഭാഗ്യം കിട്ടി. താക്കോൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ആഗ്രഹപ്രകാരം ഭഗവാന്റെ തൃപ്പടിക്കൽ വെച്ച് എടുക്കാനും പറ്റി. തിരിച്ചിറങ്ങിയപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് പറയുമ്പോഴാണ് എനിക്കത് മനസ്സിലാകുന്നത്. എനിക്ക് വിഷമമാകുമെന്ന് കരുതി എൻ്റെ വഴിയിലൂടെ എനിക്ക് സങ്കടം മാറ്റിത്തന്നു ഭഗവാൻ. നമ്മൾ രണ്ടും ഒന്നാണെന്ന് ഭഗവാന് നന്നായിട്ടറിയാം. ഞാൻ അങ്ങനെയാണ് ഞാൻ ഭഗവാന്റെ ഭക്തയായി മാറുന്നത്. ഇപ്പോൾ ഭഗവാനോട് പറയാതിരിക്കുന്ന ഒരു കാര്യവും എൻ്റെ ജീവിതത്തിലില്ല. എല്ലാം ഞാൻ ഭഗവാനോട് പറയാറുണ്ട്. എൻ്റെ എല്ലാ വിഷമങ്ങളും മാറ്റിത്തരുന്നത് ഗുരുവായൂരപ്പൻ തന്നെയാണ്. ഞങ്ങളെപ്പോഴും ഓടിയെത്തുന്നതും അവിടെ തന്നെയാണ്. രാധാകൃഷ്ണനായ ഭഗവാന് ഈ ദമ്പതിമാരെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ? എന്തൊരു രസമുള്ള അനുഭവമായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടപ്പോൾ. എല്ലാവരും ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാം. കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് വാങ്ങുകയും ചെയ്യാം. ഹരേ കൃഷ്ണ.